അടുത്ത റൗണ്ട് താൻ ഇനി കളിക്കില്ല എന്ന് aneesh ഷാനവാസിന്റെ അടുത്ത് പറയാണ്. അപ്പൊ shanavas പറഞ്ഞു, അല്ലടാ നീ കളിക്ക്, നീ എന്തായാലും ഇത്രയും നന്നായിട്ട് കളിക്കുമല്ലേ, നീ കളിക്ക്, അടുത്ത റൗണ്ടും കളിക്കുക എന്ന് shanavas പറഞ്ഞു. നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വെച്ചേക്കാം, നീ എൻ്റെ കയ്യിൽ തന്നാൽ മതി, ഞാൻ വെച്ചോളാം പാവകൾ എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചിട്ട് aneesh എന്ത് ചെയ്തു, കുറെ പാവകള് ഈ ഷാനവാസിനെ ഏൽപ്പിക്കാനായിട്ട് തീരുമാനിക്കുന്നു. അപ്പോൾ shanavas പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണിയിട്ട് തന്നാൽ മതി, അല്ലെങ്കിൽ ലാസ്റ്റ് ഞാൻ എടുത്തു എന്ന് നീ പറയും, നീ അതുകൊണ്ട് എണ്ണിയിട്ട് എണ്ണി എൻ്റെ കയ്യിൽ തന്നാൽ മതി എന്ന് പറയുന്നു. അപ്പോൾ aneesh പറയുന്നുണ്ട്, എനിക്ക് നിന്നെ വിശ്വാസം തന്നെയാണ്, എണ്ണയൊന്നും വേണ്ട എന്ന് aneesh പറയുന്നു. അപ്പോൾ shanavas പറഞ്ഞു, അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് shanavas തന്നെ അനീഷിന്റെ മുന്നിൽ വെച്ച് എണ്ണിയിട്ടാണ് പാവകൾ എടുക്കുന്നത്. പക്ഷെ ഇതിലെ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശ്വാസം എന്നൊക്കെയാണ് aneesh പറഞ്ഞെങ്കിലും aneesh പാവ കൊടുത്തപ്പോൾ അതിനകത്തൊന്നിനും തലയുണ്ടായിരുന്നില്ല. aneesh ബുദ്ധിപരമായിട്ട് തലകൾ എടുത്ത് മാറ്റിയിട്ട് ബാക്കി ഭാഗങ്ങളാണ് ഷാനവാസിനെ സൂക്ഷിക്കാനായിട്ട് ഏൽപ്പിച്ചത്. അപ്പൊ shanavas ചോദിക്കുന്നുണ്ട്, നീ എന്നെ വിശ്വാസം എന്ന് പറഞ്ഞിട്ട് തലയൊക്കെ എടുത്ത് മാറ്റി അല്ലടാ കള്ള എന്ന് shanavas അനീഷിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ കുറെ പാവകൾ ഷാനവാസിന്റെ കയ്യിലാണ് നിൽക്കുന്നത്. shanavas ടാസ്ക് കളിക്കാതെ മാറി നിൽക്കുകയാണല്ലോ ഈ ടാസ്കിൽ, കാരണം ഇഞ്ചുറി ആവുന്ന ഒരു ടാസ്ക്കാണ്, ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം പുള്ളി മാറി നിൽക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഷാനവാസിന്റെ കയ്യിലാണ് അനീഷിന്റെ കുറെ പാവകളുള്ളത്. എല്ലാം ഇല്ല, കുറെയൊക്കെ അനീഷിന്റെ കയ്യിലുണ്ട്, ഇതിന്റെയൊക്കെ തലകളുമുണ്ട്. പക്ഷെ aneesh കുറെ ഷാനവാസിനെ ഏൽപ്പിച്ചിട്ട് അടുത്ത റൗണ്ട് കളിക്കാനായിട്ട് തയ്യാറെടുക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.